നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി മത്സരിക്കുന്ന ഉത്തർപ്രദേശിലെ വാരണാസി ലോക്സഭാ മണ്ഡലം, അവിടെ അതിശക്തമായ പോരാട്ടം ഇന്ത്യ മുന്നണി കാഴ്ചവെക്കുന്നു എന്നുള്ളത് ബി ജെ പിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ബി ജെ പി ഒരു ഈസി വാക്ക് ഓവറിലൂടെ ജയിച്ചു കളയാം എന്ന് വിചാരിച്ച ലോക്സഭാ മണ്ഡലം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്രമോദിക്ക് എതിരെ ഒരിക്കലും ജനവികാരം ആളിപ്പടർത്താൻ ബി ജെ പി നേതൃത്വത്തിനെ വെട്ടിലാക്കാൻ ഇന്ത്യ മുന്നണി എത്രയൊക്കെ ശ്രമിച്ചാലും കഴിയില്ല എന്ന് വിചാരിച്ചെടുത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ടര ശതമാനം വോട്ട് ഷെയറും നാല് ലക്ഷത്തി എൺപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷവുമാണ് വാരണാസി മോദിക്ക് നൽകിയത്. എന്നാൽ ഇക്കുറി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ല നരേന്ദ്രമോദി എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും വാരണാസിയിൽ ഇളക്കി മറിക്കുന്ന റോഡ് ഷോകളും മറ്റുമായി മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിയുടെ നടുവൊടിയുന്നോ എന്നുള്ള സംശയമുണ്ട്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും നടത്തുന്ന സംയുക്തമായ റാലി, ആ റാലി ഉത്തർപ്രദേശിൻ്റെ സമസ്ത മേഖലകളിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി എഫക്റ്റ് വാരണാസിയിൽ ഇനി ഉണ്ടാകില്ല എന്ന് പോലും സംശയിക്കുന്ന ഒരു സാഹചര്യം. നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ വിജയിച്ചേ പറ്റൂ. എന്നാൽ ആ വിജയം സുനിശ്ചിതമാക്കാൻ ബി ജെ പി നേതൃത്വം വലിയ രീതിയിൽ പാടുപെടുകയാണ്. അനായാസമായ വിജയമില്ല. ഇക്കുറി ഭൂരിപക്ഷം ഒരു ലക്ഷം പോലും കടക്കാത്ത അവസ്ഥയിലേക്ക് മോദിക്ക് വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് അജയ് റായ് തീർത്തിരിക്കുന്നത്. അത് കാരണം മറ്റൊന്നുമല്ല, സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും മുഴുവൻ മതനിരപേക്ഷ വോട്ടുകളും ഒരുമിച്ചെത്തുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ ഒരു പ്രകമ്പനം തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. ബി ജെ പിക്ക് ഒരു പ്രഹരമുണ്ടാക്കി നൽകുക എന്നുള്ളത് തന്നെയായിരുന്നു അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിയുടെ ഏറ്റവും വലിയ ശ്രമം. അത് വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്ന അവസ്ഥ. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും സംയുക്തമായി യു പി ഇളക്കി മറിച്ചപ്പോൾ ഒരു കാര്യം അഖിലേഷ് യാദവ് പറഞ്ഞു, എൺപതിൽ എഴുപത്തൊമ്പത് സീറ്റും ഞങ്ങൾ നേടിയെടുക്കും, ഇന്ത്യ സഖ്യം നേടിയെടുക്കും എന്ന്. എന്നാൽ വാരണാസി മണ്ഡലം അതിനകത്ത് ഉൾപ്പെടുന്നില്ല എന്നുള്ളത് ബി ജെ പി നേതൃത്വം വീണ്ടും വീണ്ടും പറഞ്ഞു. വാരണാസിയിൽ അങ്ങനെയൊന്നും പറയാൻ പോലും ഇന്ത്യ മുന്നണിക്ക് ധൈര്യമില്ല എന്ന് ബി ജെ പി പറഞ്ഞു. എന്നാൽ ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ തകർന്നു തുടങ്ങിയിരിക്കുന്നുവെന്നും വാരണാസിയിൽ പോലും കഠിനമേറിയ മത്സരം തന്നെയാണ് നടക്കുന്നത് എന്നും ബി ജെ പി നേതൃത്വത്തിന് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഗംഗാ ആക്ഷൻ പ്ലാൻ, അത് കാരണമുണ്ടാക്കുന്ന ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റം, ടൂറിസം പദ്ധതികൾ, ഇതുവഴി ഇതിനായി മാറ്റിവെച്ചിരുന്ന ഫണ്ട്, ഇതെല്ലാമാണ് ഇപ്പോൾ വെളുപ്പിച്ചിരിക്കുന്നതെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നു.
ഗംഗ ആക്ഷൻ പ്ലാനിലൂടെ ഗംഗയെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചിരുന്ന, അതിനുവേണ്ടി മാറ്റിവെച്ചിരുന്ന ഫണ്ടാണ് ഇപ്പോൾ വെളുപ്പിച്ചെടുത്തിരിക്കുന്നത് എന്ന് അഖിലേഷ് യാദവ് പറഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടിയാണ് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി ഒരു കാര്യം കൂടി പറഞ്ഞു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല നരേന്ദ്രമോദി, വാരണാസിയിലെ വെറുമൊരു ബി ജെ പി സ്ഥാനാർത്ഥി. അതിന് കാരണം ഇനി അദ്ദേഹം പ്രധാനമന്ത്രിയാകില്ല എന്ന് നിങ്ങൾ എഴുതി വെച്ചോളൂ എന്നാണ് കൃത്യമായി രാഹുൽ ഗാന്ധി വാരണാസിക്കാരോട് പറഞ്ഞിരിക്കുന്നത്. വാരണാസിയിലെ പട്ടുസാരി നെയ്ത്ത് തൊഴിലാളികൾക്ക് പോലും, അവർക്ക് പോലും ചങ്കത്തടിക്കുന്ന വാർത്തയാണ് ജി എസ് ടി വഴി പ്രധാനമന്ത്രി ഉണ്ടാക്കി കൊടുത്തത്. അതായത് ബനാറസ് സാരി നിർമ്മാണ ഫാക്ടറികളിൽ ഉണ്ടാക്കുന്ന സാരികൾക്ക് ജി എസ് ടി ഇമ്പോസ് ചെയ്യുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ, നിരവധിയായിട്ടുള്ള സാധാരണക്കാരുടെ വയറ്റത്തടിച്ച പദ്ധതിയായിരുന്നു ജി എസ് ടി. കൃത്യമായി ഒരളവുകോലില്ലാതെ തോന്നുന്ന രീതിയിലാണ് ജി എസ് ടി ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. ഇതിന് മോദി എന്നല്ല, ബി ജെ പി വലിയൊരു മറുപടി പറയേണ്ടി വരും ജനങ്ങളുടെ മുമ്പിൽ. ആ മറുപടി എന്താണെന്നുള്ളത് നിങ്ങൾ ജൂൺ നാലിന് കാത്തിരുന്നോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴാം ഘട്ട വോട്ടെടുപ്പിലേക്ക് പോകുമ്പോൾ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് മുഴുവൻ കോൺഫിഡൻസാണ്. സമാനതകളില്ലാത്ത മുന്നേറ്റം ഇന്ത്യ മുന്നണി നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ അഖിലേഷ് യാദവും ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നത്.